നമസ്കാരം. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ വീണ്ടും ഒരു ലോകമഹായുദ്ധം ഉണ്ടാവും എന്ന ഭീതി ഉയർന്നിരുന്നു. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം തുടങ്ങിയതോടെ അത് ഇരട്ടിച്ചു. എന്നാൽ ഇപ്പോൾ ഇറാൻ ഇസ്രായേലിലും തിരിച്ചും ആക്രമണം നടത്തിയതോടെ അക്കാര്യം ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ് ലോകം. ഇനിയും ഒരു ലോകമഹായുദ്ധം ഉണ്ടായാൽ സർവനാശമായിരിക്കും ഫലം. മതാധിഷ്ഠിത ഭരണത്തിലൂന്നി മുന്നോട്ടു പോകുന്ന ഇറാനെ ഇസ്രായേലും ലോകവും ഇത്രയധികം ഭയക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നവർ ഏറെയുണ്ട്. മറ്റേതു രാജ്യത്തെക്കാളും ശരിക്കും ഭയക്കേണ്ടത് ഇറാനെയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പേടി എന്നത് നിഘണ്ടുവിലെ ഇല്ലാത്ത ഒരു രാജ്യമാണ് ഇറാൻ. എന്ത് ചെയ്യാനും മടിയില്ല. ഇത് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ശനിയാഴ്ച ഇസ്രായേലിലെ ചില കേന്ദ്രങ്ങൾക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്തിയത്. പലസ്തീനെ അതിമാരകമായി പ്രഹരിച്ച് ഏറെക്കുറെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലുമായി ഏറ്റുമുട്ടിയാൽ ശക്തമായ തിരിച്ചടി ലഭിക്കുമെന്ന് അറിയാഞ്ഞിട്ടല്ല ഇറാൻ അത്തരമൊരു ആക്രമണത്തിന് മുതിർന്നത്. അടുത്തിടെ സിറിയയിലെ ഇറാൻ നയതന്ത്ര കാര്യാലയത്തിന് നേർക്ക് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ജനറൽമാരുൾപ്പെടെ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത രൂക്ഷമായത്. തക്കതായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. യോജിച്ച സമയം കണ്ടെത്തി അവർ പറഞ്ഞ കാര്യം നടപ്പാക്കുകയും ചെയ്തു. അടിക്ക് തിരിച്ചടി എന്നോണം ഇസ്രായേൽ ഇറാനിൽ ഡ്രോൺ ആക്രമണം നടത്തുകയും ചെയ്തു. കിട്ടിയതും വാങ്ങി ഇറാൻ അടങ്ങിയിരിക്കുമെന്നും ആരും കരുതുന്നില്ല. തങ്ങൾ നടത്തിയ ആക്രമണത്തിന് ഇസ്രായേൽ തിരിച്ചടിച്ചാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് ഇറാനും റഷ്യയും നേരത്തെ തന്നെ മുന്നറിയിപ്പും നൽകിയിരുന്നു. അതിനാൽ ഇനി ഇറാൻ എന്താവും ചെയ്യുക എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. ആക്രമണത്തിന് പ്രധാന നഗരമായ ഇസ്ഫഹാൻ ഇസ്രായേൽ തിരഞ്ഞെടുത്തതും ഇറാനെ ശരിക്കും അരിശം കൊള്ളിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള തന്ത്രപ്രധാനമായ നഗരമാണ് ഇസ്ഫഹാൻ. സയാൻഡെ നദിയുടെ വടക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇരുപത് ലക്ഷം ജനസംഖ്യയുള്ള ഈ നഗരത്തിലാണ് ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. പ്രാചീന കാലം മുതൽ ഈ നഗരത്തിന്റെ സമ്പത്തും മഹത്വവും കേൾവി കേട്ടതാണെങ്കിലും ഇപ്പോൾ അറിയപ്പെടുന്നത് ഇറാന്റെ ആണവ കേന്ദ്രം എന്ന നിലയിൽ മാത്രമാണ്. ഇവിടെയുള്ള ഭൂഗർഭ കേന്ദ്രത്തിലാണ് ആണവ ഇന്ധന സമ്പുഷ്ടീകരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ചൈന നൽകിയ മൂന്ന് ഗവേഷണ റിയാക്ടറുകൾ പ്രവർത്തിക്കുന്നതും ഇവിടെയാണ്. നാലാമത്തെ ആണവ റിയാക്ടർ ഇവിടെ നിർമ്മിക്കുകയാണെന്ന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇറാൻ വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തെ മറ്റൊരു സ്ഥലത്തിനും ഇല്ലാത്ത പ്രാധാന്യം കണക്കിലെടുത്തായിരിക്കാം ഇസ്രായേൽ ഇസ്ഫഹാൻ പട്ടണത്തെ ലക്ഷ്യമാക്കിയതെന്നാണ് U S state assistant secretary Mark Kimmitt പറയുന്നത്. ആണവ ഗവേഷണത്തിൽ ഇറാൻ കൈവരിച്ച പുരോഗതി നോക്കിയാൽ അധികം സമയമെടുക്കാതെ ആണവായുധങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് കഴിയും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. സ്വന്തം രക്ഷയ്ക്ക് എന്തും ചെയ്യാൻ മടിക്കാത്ത ഇറാൻ തങ്ങൾ ഉണ്ടാക്കിയ ആണവായുധങ്ങൾ ശത്രുക്കൾക്ക് നേരെ പ്രയോഗിച്ച് പരീക്ഷിക്കുമോ എന്ന ആശങ്കയും ഇസ്രായേലിനുണ്ട്. ഇറാന്റെ പക്കലുള്ള മാരക മിസൈലുകളെയല്ല, ആണവ ബോംബുകളെയാണ് ഇസ്രായേൽ ഭയക്കുന്നതെന്ന് ആക്രമണ കേന്ദ്രത്തിന്റെ തിരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഏതെങ്കിലും തകർന്നിരുന്നെങ്കിൽ മറ്റൊരു ചെർണോബ് ആവർത്തിച്ചേനെ. പതിനായിരങ്ങൾ മരിച്ചു വീഴുകയും ലക്ഷക്കണക്കിന് പേർ കൊടിയ ദുരിതങ്ങളിൽ പെടുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ആക്രമണത്തിൽ ആണവ കേന്ദ്രങ്ങൾക്കൊന്നും കേടുപാട് ഉണ്ടായിട്ടില്ല എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ഇക്കാര്യം യു എൻ ആണവ നിരീക്ഷണ ഏജൻസിയായ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയും വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇറാന്റെ കയ്യിലുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണെന്ന് പൂർണ്ണമായും വ്യക്തമല്ലെങ്കിലും അതിമാരകമായ നിരവധി മിസൈലുകളും ബോംബുകളും അവരുടെ പക്കൽ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ഖിയാം വൺ അടക്കമുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഇക്കൂട്ടത്തിൽ പെടും. ഇതിന്റെ വിക്ഷേപണ വീഡിയോ പുറത്തുവിടുന്നതിനൊപ്പം ഭൂഗർഭ അറയിൽ സൂക്ഷിച്ചിരിക്കുന്ന മിസൈലുകളുടെ വൻ ശേഖരത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിരുന്നു. ഇത് കണ്ട് അമേരിക്ക പോലും ഞെട്ടുകയും ചെയ്തു. കടലിൽ നിന്ന് ആകാശത്തേക്ക് മിസൈലുകൾ തൊടുക്കാൻ ശേഷിയുള്ള ചെറു ബോട്ടുകൾ കഴിഞ്ഞ വർഷം ഇറാൻ വികസിപ്പിച്ചിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ബ്ലേഡ് റൺ എന്ന ബ്രിട്ടീഷ് ചെറുബോട്ടിന്റെ പതിപ്പാണ് ഇതെന്നും അഭ്യൂഹമുണ്ടായിരുന്നു. പൂർണ്ണ തോതിലുള്ള ഒരു സർഫസ് ടു എയർ മിസൈൽ സംവിധാനമുള്ള ആദ്യ ചെറുബോട്ടാണ് ഇതെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ചെറിയ റേഞ്ചിലുള്ള വ്യോമാക്രമണങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ഇവയ്ക്ക് കഴിയും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇറാൻ നാവികസേന നിലവിൽ വന്നത്. എന്നാൽ ഇതിന് വലിയ ശക്തിയൊന്നുമില്ലായിരുന്നു. ഇത് മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ സേനയെ പരിഷ്കരിക്കാനുള്ള നടപടികൾ ഇറാൻ തുടങ്ങി. പണം വാരിക്കോരി ചെലവിട്ടു. എഴുപതുകളിൽ അമേരിക്ക തന്നെ ഇറാൻ സൈനികർക്ക് പരിശീലനവും ആയുധങ്ങളും നൽകി. അതോടെ വൻ കുതിപ്പായി. അന്തർവാഹിനികൾ, ഫ്രിഗേറ്റുകൾ, ഡിസ്ട്രോയറുകൾ, കോർവെറ്റുകൾ, മിസൈൽ ബോട്ടുകൾ, ആംഫിബിയസ് ഷിപ്പുകൾ എന്നിവ ഇറാൻ നേവിക്കുണ്ട്. ഇതിനൊപ്പം മിസൈൽ സാങ്കേതികവിദ്യ, മൈനുകൾ, ജലാന്തരത്തിലുള്ള ആളില്ലാ വാഹനങ്ങൾ എന്നിവയൊക്കെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാന നാവികസേനയിൽ നിന്ന് പൂർണ്ണമായും വേറിട്ട് പ്രവർത്തിക്കുന്ന ഒരു സമാന്തര നാവികസേനയും ഇവർക്കുണ്ട്. I R G C navy എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്രതീക്ഷിത ആക്രമണം നടത്താൻ അതിവിദഗ്ധരാണ് ഇവർ. ഇസ്രായേൽ എന്ന ചെറുരാജ്യം രൂപം കൊള്ളുമ്പോൾ മധ്യപൂർവേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്തുണക്കാരിൽ ഒരാളായിരുന്നു ഇറാൻ. ഇസ്രായേലുമായി ശക്തമായ സൈനിക രഹസ്യാന്വേഷണ വ്യാപാര ബന്ധവും ഇറാൻ കാത്തുസൂക്ഷിച്ചിരുന്നു. മധ്യപൂർവേഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ വികാസ പരിണാമങ്ങളാണ് അടുത്ത മിത്രങ്ങളെ കൊടിയ ശത്രുക്കളാക്കിയത്. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിലുകൾ ഉണ്ടാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ബന്ധം പൂർണ്ണമായും തകർന്നത്. അതിനിടെ തന്നെ ഇസ്രായേലിന്റെ സഹകരണത്തോടെ ഇസ്രായേലിനെ ആക്രമിക്കാൻ ശേഷിയുള്ള മിസൈലുകളുടെ കൂമ്പാരം തന്നെ ഇറാൻ സ്വന്തമാക്കി. ഇറാഖിലെ സദ്ദാം ഹുസൈൻ യുഗം അവസാനിച്ചതോടെ തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന ഏറ്റവും വലിയ ശത്രുവായി ഇസ്രായേൽ ഇറാനെ കണക്കാക്കുകയായിരുന്നു.